Adimaly താലൂക്കാശുപത്രിക്കായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളൊരുങ്ങുന്നു. ബഹുനില അത്യാഹിത സമുച്ചയത്തിന് പിന്നാലെ ഒ പി ബ്ലോക്കിനും പുതിയ കെട്ടിടം ഉയരുകയാണ്. ഏഴര കോടി മുടക്കി നാല് നിലകളിലായി ഇരുപതിനായിരം ചതുരശ്ര അടിയിൽ പ്രവർത്തിക്കുന്ന സമുച്ചയത്തിന് സമീപമാണ് പുതിയ മന്ദിരവും. ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ ആളുകളുടെ ആശ്രയമായ അടിമാലി താലൂക്ക് ആശുപത്രിക്കായി കൂടുതൽ അടിസ്ഥാന സൗകര്യമൊരുങ്ങുകയാണ്. കാഷ്വാലിറ്റി വിഭാഗത്തിനായി മുമ്പ് നിർമ്മിച്ച കെട്ടിടത്തിന് പുറമെയാണ് വിവിധ വിഭാഗങ്ങൾക്കും ചികിത്സയ്ക്കുമായി കൂടുതൽ സ്ഥല സൗകര്യമൊരുങ്ങുന്നത്. പത്ത് ദശാംശം നാല് രണ്ട് കോടി രൂപ ചിലവിൽ ആർദ്രം പദ്ധതിയിൽപ്പെടുത്തിയാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം. രണ്ട് കോടി ചെലവിൽ നിർമ്മിക്കുന്ന കാത്ത് ലാബും അവസാന ഘട്ടത്തിലാണ്. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വർധനവ് അടിമാലിയുടെ ആരോഗ്യമേഖലയ്ക്ക് കൂടുതൽ കരുത്താകുമെന്നാണ് പ്രതീക്ഷ.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആരോഗ്യരംഗത്ത് നടപ്പാക്കുന്ന നൂതനമായ പദ്ധതികൾ, തോട്ടം തൊഴിലാളികളെയും പാവപ്പെട്ട ജനങ്ങളെയും അടക്കം മുന്നിൽ കണ്ടുകൊണ്ട് നടപ്പാക്കുന്ന പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ആരോഗ്യ മേഖലയിൽ വൻ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമാണ് ദേശീയപാതയുടെ ഓരത്ത് നൂറുകണക്കിന് അപകടങ്ങളടക്കം നടക്കുന്ന ഈ മേഖലയിൽ ഈ പുതിയ ബ്ലോക്കിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ആരോഗ്യരംഗത്തുള്ള ഇപ്പോൾ ചെറുത ഉള്ള ചെറിയ പ്രശ്നങ്ങൾ പോലും പരിഹരിച്ചുകൊണ്ട് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾ അടക്കമുള്ളവർക്ക് വലിയ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ്.
അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന സർക്കാർ ആശുപത്രി കൂടിയാണ് അടിമാലിയിലേത്. ദേശീയപാതകളിലടക്കം അപകടങ്ങളിൽപ്പെടുന്നവരെയും ആദ്യമെത്തിക്കുന്നത് അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ്. എമർജൻസി, അത്യാഹിതം, ഓർത്തോ വിഭാഗം, ഫാർമസി, ലാബ്, സ്ത്രീകളുടെ വാർഡുകളും ആധുനിക സൗകര്യങ്ങളോടെയുള്ള ഒബ്സർവേഷൻ സൗകര്യവും പുതിയ മന്ദിരത്തിലുണ്ടാകുമെന്നാണ് വിവരം. തോട്ടം മേഖലകളിൽ നിന്നും ആദിവാസി മേഖലകളിൽ നിന്നുമൊക്കെ ദിവസവും നിരവധി ആളുകളാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. News bureau, Adimaly.